ഏറ്റവും തിരക്കുകളുള്ള മുട്ടം പഞ്ചായത്തിൻ്റെ കോടതിപ്പടിയിൽ നിന്നും വരുന്ന ഒരു മെയിൻ പാലമാണ്, ഒരു റോഡുമായി ബന്ധപ്പെട്ടുള്ള പാലമാണിത്. നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച ഈ പാലം ഇന്ന് വലിയ അപകടകരമായിട്ട് ആണ് ഈ പാലം ഇരിക്കുന്നത്. നിത്യേന ജില്ലാ ഹോമിയോ ആശുപത്രി, ഒരു അഞ്ഞൂറിൽ അധികം ആളുകൾ നിത്യേന വരുന്നു പോകുന്ന ജില്ലാ ഹോമിയോ ആശുപത്രി, അതുപോലെ തന്നെ ജില്ലാ കോടതി, ഏഹ്, ഏഹ്, ജില്ലാ ജയില് തുടങ്ങി polytechnic, I H R D college, school, പിന്നെ അതിലുപരി വ്യവസായ പ്ലോട്ടിലേക്ക് ഒരുപാട് ഭാരവണ്ടികൾ കടന്നു പോകുന്ന ഒരു പാലം കൂടിയാണ്. നാല് പതിറ്റാണ്ട് കാലത്തെ അശാസ്ത്രീയമായ നിർമ്മാണം, പ്രത്യേകിച്ച് കൽക്കെട്ട് കൊണ്ട് നിർമ്മിച്ച ഒരു ഈ പാലം വർഷകാലത്ത് അങ്ങ് ഈരാറ്റുപേട്ടയ്ക്ക് കീഴെ മേലുകാവിൽ നിന്ന് വരുന്ന ഒരു ചെറിയ തോടാണിത്. ആ തോട്ടിൽ അതിശക്തമായ നീരൊഴുക്ക് കാരണം ഈ പാലത്തിൻ്റെ അടിയെല്ലാം കല്ല് മറിഞ്ഞിരിക്കുകയാണ്. ഏത് സമയത്തും നിലം പൊത്താവുന്ന അത്യന്തം അപകടകരമായ ഒരു അവസ്ഥയിലാണ് ഈ പാലം. ആയിരക്കണക്കിന് ആളുകളാണ് ഇതിൽ കടന്നു പോകുന്നത്. അപ്പോൾ ഈ പാലം ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടാണെങ്കിൽ പോലും അടിയന്തിരമായി പുനർനിർമ്മിക്കണം എന്നാണ് ആവശ്യം. നമുക്കറിയാം, ഒരുപാട് പ്രത്യേകിച്ച് ഈ പിന്നെ കോടതിയും അതുപോലെ തന്നെ ജില്ലാ ജയിലും വിജിലൻസ് ഓഫീസും ഈ കോളേജുകളൊക്കെ ഉപരി നൂറുകണക്കായ നാട്ടുകാർ ഈ കരിക്കനാമ്പാറ കണ്ണാടിപ്പാറ മേഖലയിലേക്ക്, നൂറുകണക്കായ ഇടപ്പള്ളി മേഖലയിലേക്ക് നൂറുകണക്കായ വാഹനങ്ങളും ആയിരക്കണക്കായ ആളുകളും തിങ്ങിപ്പാർക്കുന്ന മേഖലയിലേക്ക് ഒരുപാട് ജനം കടന്നു പോകുന്ന ഒരു വഴിയാണിത്. അതുമായി ബന്ധപ്പെട്ട റോഡാണ്. ഒരു വൺ വേ മാത്രമാണ്, രണ്ട് വണ്ടിക്ക് യഥേഷ്ടം കടന്നു പോകാവുന്ന ഒരു വഴിയല്ല. അതുപോലെ തന്നെ നൂറുകണക്കിന് ഭാരവണ്ടികൾ പോകുന്ന ഇൻഡ ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. അപ്പോൾ നൂറുകണക്കിന് ഭാരവണ്ടികൾ കടന്നു പോകുന്നൊരു വഴിയാണ്. ഭാരവണ്ടികൾക്ക് പോകാൻ പോലും കഴിയില്ലാത്ത തരത്തിൽ ഈ പാലം അപകടകരമാണ്. അതിൻ്റെ അടിവശങ്ങളെല്ലാം കൽക്കെട്ടുകളെല്ലാം പൊളിഞ്ഞ് വളരെ അപകടകരമാണ്. നല്ല ബലവത്തായിട്ടുള്ള കോൺക്രീറ്റുകൾ, തൂണുകൾ മാത്രം നിർമ്മിച്ച് നിർത്തേണ്ട അത്ര അത്യന്ത അത്യന്തം ഒരുപാട് തിരക്കുകളുള്ള റോഡാണ്. അത് വളരെ അപകടാവസ്ഥയിലാണ്. ഉടൻ തന്നെ അത് പുനർനിർമ്മിക്കണം എന്നാണ് ആവശ്യം.
ഈ ഒരു വഴിയിലൂടെ ദിവസം ഒരു ദിവസം ദിവസേന അനേകായിരം ആൾക്കാർ പ്രതിദിനം സഞ്ചരിച്ചു വരുന്നതാണ്. പോളിടെക്നിക്ക്, കോടതി, ladies hostel, I H R D college, school, vigilance office, അതുപോലെ തന്നെ ഹോമിയോ ആശുപത്രി എന്നിവ എന്നിവയും അതുപോലെ തന്നെ കോടതിയിലേക്ക് എത്തുന്ന നിരവധിയായ സാധാരണക്കാരും എല്ലാ ദിവസവും ഈ റോഡിലൂടെ സഞ്ചരിക്കുകയാണ്. അതുപോലെ തന്നെ പാറമടയിലേക്കും പ്ലൈവുഡ് ഫാക്ടറിയിലേക്കും ഉള്ള വാഹന ഭാരവാഹനങ്ങളും ഈ റോഡിലൂടെ നിരന്തരം സഞ്ചരിച്ച് ഈ പാലം ബലക്ഷയം വന്ന് അപകടാവസ്ഥയിലായിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ പാലത്തിന് ഏകദേശം മുപ്പത്തഞ്ച് വർഷത്തോളം മേ മുപ്പത്തഞ്ച് വർഷത്തിന് മേളിൽ പഴക്കമുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ ഈ റോഡിലൂടെയുള്ള ആളുകളുടെ അപകടാവസ്ഥ അപകടാവസ്ഥയിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായിട്ട് എത്രയും വേഗം ഒന്നെങ്കിൽ ഈ റോഡ് പി ഡബ്ല്യു ഡിയെ കൊണ്ട് ഏറ്റെടുപ്പിക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ റോഡ് അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ വേണ്ട നടപടികൾ എത്രയും വേഗം ആളുകളുടെ സുരക്ഷയെ കരുതി ചെയ്യേണ്ടതാണ് എന്ന് അറിയിക്കുന്നു.
കോടതി പാലം വളരെ മോശമായ അവസ്ഥയിലാണ് ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കോടതി, അതുപോലെ I H R D technical higher secondary school, I H R ഡിയുടെ അപ്ലൈഡ് സയൻസ് കോളേജ്, ഹോമിയോ ആശുപത്രി, വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ, പോളിടെക്നിക് തുടങ്ങി മുഖ്യ പ്രധാനപ്പെട്ട പല ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെയും ആൾക്കാരും കുട്ടികളും സ്റ്റാഫും കുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഏക ഒരു മാർഗമാണ് നമ്മുടെ ഈ കോടതി പാലം. ഈ പാലത്തിൻ്റെ അവസ്ഥയെ കാണിച്ചുകൊണ്ട്, മോശമായ അവസ്ഥയെ കാണിച്ചുകൊണ്ട് നമ്മുടെ I H R D technical higher secondary സ്കൂളിലെ കുട്ടികൾ ഇതിനു മുമ്പൊരു ഡോക്യുമെൻ്ററി ചെയ്തിരുന്നു. ഇപ്പോൾ എൻ്റെ അറിവിൽ ഏകദേശം ഒരു മുപ്പത്തിയാറ് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ഈ പാലം നിർമ്മിച്ചിട്ട്. അതിൻ്റെ കൈവരികളിലെ കമ്പികളെല്ലാം തെളിഞ്ഞിരിക്കുകയാണ്. തീരെ വീതിയും കുറവാണ് ആ പാലത്തിന്. അതുകൊണ്ട് തന്നെ തന്നെ കുട്ടികൾ കുട്ടികൾ ചെറിയ കുട്ടികൾ, ഇവിടെ ഹൈസ്കൂൾ തൊട്ട് എട്ട് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള കുട്ടികളാണ് നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്നത്. അപ്പോൾ ആ കുട്ടികൾ വണ്ടി വരുമ്പോൾ നീങ്ങി നിൽക്കാനും ഒന്നും വീതിയില്ല. ചേർന്ന് നിന്നാൽ ഒരുപക്ഷെ അവരുടെ ദേഹം ഈ കമ്പിയെ കൊണ്ട് മുറിയുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇത് എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിന് ഇത് ശ്രദ്ധിച്ചിട്ട് ഇതിന് വേണ്ട ഒരു നന്നാക്കുന്നതിന്, പുതിയത് നിർമ്മിക്കുന്നതിനുള്ള ഒരു നടപടി എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.